Gracias.

എതിരാളികളെ വലിജനിപ്പിച്ച് നടത്തുകയറി പോകുക എന്ന ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ പടയാളികൾ ആവേശത്തിന്റെ ധീര നലകടലോളം തരിച്ചുകൂടിയ കായിക പ്രമികളുടെ അർദ്ധരംഗങ്ങളിൽ അരക്കി കയ്യടി താളങ്ങളെ ഏറ്റുവാങ്ങി കളിക്കളത്തിൽ അരിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കനക കിരീടങ്ങളിലേക്ക് നടന്നുകയറി പോകാൻ ഉറച്ച പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക പ്രവികളുടെ കയ്യടി താളത്തിന്റെ പിൻവലത്താൽ തന്നെ വിജയം തങ്ങൾക്ക് അനുകൂല ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടത്തിന്റെ അടുത്തളത്തിൽ വിട്ടുകൊടുക്കുക േടി കടന്നു വന്ന പതിനാല് മടയാളികൾ തൃശൂരിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് പടയാളികളായി ശക്തിയുക്ത ഒരു പോരാട്ടത്തിന് കടന്നു വന്നവരുടെ നാമേയമത് യുവതാരാണ്ട് വരൻ എതിരാളികൾ വിട്ടു നിൽക്കുന്ന ചെറിയ ന്യൂസുകളിൽ പോലും തങ്ങൾക്ക് അനുകൂലമാക്കി വിജയത്തിന്റെ വെട്ടിക്കൊടികളെ പാറി പുറപ്പിച്ച് കായിക കേരളത്തിന്റെ കളിതമായി കനക കിരീടങ്ങൾ മഴയാവർത്തി തന്നെ

வெருந்த வாமலகுகளுக்கு முன்னால் மரிஷம் மடி கட்டி திப்பு கட்டி கோட்டை ஆல் பேறு கட்டி வள்ளுவ கோராதிரையின தட்டங்கத்தில் நின்ட தட்டு தடவும் இல்லாதே பண்ணுமாரும் காரும் கூட்டி கட்டி பண்ணார் காடி நவேலோகத்தில் கந்தர்வர்கள் மாரே போல அட்டப்பாடி சுழமறி பட கலத்துக்கு நடந்து கெயிரிய படையாலி கூண்டளாய் இது காரல் மண்ணுடைய காரால் படையளிகள் பையடிச்சு ஐயடிச்சு அங்கீகரிச்சதே மூலல அந்த கலிகளுக

ఉ Sí,